സമസ്തയിലെ വിഭാഗീയത അവസാനിപ്പിക്കാൻ നേതൃത്വം വിളിച്ച സമവായ ചർച്ച നാളെ. ലീഗ് അനുകൂല വിരുദ്ധ ചേരികളുടെ പരസ്യ പോര് അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇരുവിഭാഗത്തെയും ഒന്നിച്ചിരുത്തി നാളെ വൈകിട്ട് മലപ്പുറത്താണ് ചർച്ച നടക്കുക. സമസ്തയിലെയും ലീഗിലെയും മുതിർന്ന നേതാക്കൾ പങ്കെടുക്കും. അഷ്കർ അലി കരിമ്പ വീണ്ടും എത്തുന്നു. അഷ്കർ അലി, സമയവും സ്ഥലവും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയൊരു പരിഹാരമാണ് വേണ്ടത്. ആ പരിഹാരം നാളത്തെ ചർച്ചയിൽ ഉണ്ടാകുമോ?
അത്ര പരിഹാരം നാളത്തെ ചർച്ചയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇരു വിഭാഗം നേതൃത്വത്തിന്റെയും ആവശ്യം. കാരണം അത്രയേറെ രൂക്ഷമായ പരസ്യപ്പോരിലേക്ക് സമസ്തയിലെ സംഘടനാ സംവിധാനങ്ങൾ വരെ എത്തിയിരുന്നു. സംഘടനയുടെ തന്നെ പ്രതിനിധികൾ അല്ലെങ്കിൽ കീഴ്ഘടകങ്ങളുടെയൊക്കെ തന്നെ സംസ്ഥാന നേതാക്കളടക്കം ഇത്തരത്തിൽ ചേരിപ്പോരിന്റെ ഭാഗമാവുകയും പരസ്യമായി പോർവിളികളുമായി രംഗത്തെത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാര നീക്കം samastha നേതൃത്വം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നാളെ മലപ്പുറത്ത് വെച്ച് യോഗം നടക്കുന്നത്. നാളെ വൈകുന്നേരം യോഗം നടക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഏതാണ് സ്ഥലം എന്നുള്ള കാര്യം ഇതുവരെ ഔദ്യോഗികമായി നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും രണ്ട് വിഭാഗത്തെയും പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു ചർച്ചയായിരിക്കും ഉണ്ടാവുക. മുസ്ലിം ലീഗിന്റെ പക്ഷത്ത് നിന്ന് പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് തങ്ങളും ഉണ്ടാവും. സമസ്തയിൽ നിന്ന് ജിഫ്രി തങ്ങളും അതുപോലെ തന്നെ എൻ ടി അബ്ദുള്ള മുസ്ലിയാരും അടക്കമുള്ള സമസ്തയുടെ മുതിർന്ന നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇരു ചേരിയിലുമുള്ള പ്രതിനിധികളെ കൂടി എത്തിച്ചുകൊണ്ട് ഇരു വിഭാഗത്തെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ഈ നേതൃത്വത്തിന്റെ ആഗ്രഹം. പക്ഷേ അത് എത്രത്തോളം എളുപ്പമാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. കാരണം ചർച്ചയിലേക്ക് പോകുമ്പോഴും അവസാന മണിക്കൂറുകൾ പോലും വിവാദങ്ങൾക്ക് ഒരു കുറവുമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സമസ്തയിലെ ഏറ്റവും കൂടുതൽ വിഭാഗീയത രൂക്ഷമാക്കിയ ഒരു സാഹചര്യമായിരുന്നു ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട അഥവാ വാഫി വഫിയ കോളേജുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇപ്പോൾ വാഫി വഫിയ കോളേജിന്റെ സംസ്ഥാന കലോത്സവം എറണാകുളത്ത് വെച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചാരണ പോസ്റ്ററുകളും പ്രചാരണങ്ങളും ഒക്കെ തന്നെ ലീഗിന്റെ നേതാക്കളും പാണക്കാട് കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. പക്ഷേ സി ഐ സിയെയും വാഫി വഫിയ കോളേജുകളെയും samastha പൂർണ്ണമായും നേരത്തെ മുഷാവറ യോഗത്തിലൂടെ തന്നെ തള്ളിക്കളഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുമായുള്ള ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അത്തരത്തിൽ samastha തള്ളിപ്പറഞ്ഞ സംവിധാനത്തെ ലീഗ് നേതാക്കൾ ഏറ്റുപിടിക്കുന്നു എന്നുള്ളതാണ് അവസാന മണിക്കൂറിലെ കാഴ്ച. അങ്ങനെയെങ്കിൽ ഈ നാളെ നടക്കാൻ പോകുന്ന ചർച്ചയിൽ സ്വാഭാവികമായും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ C I C Wafy Wafiya വിഷയമായിരിക്കും. മറ്റൊന്ന് സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കും. നമുക്കറിയാം, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകൾ ശേഷിക്ക് സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ച വിവാദ പരസ്യവും അതിനെ തുടർന്ന് samastha നേതൃത്വം തന്നെ പരസ്യമായ പ്രതികരണം, അതിലെ സ്റ്റാഫ് അംഗങ്ങളടക്കം ശാസനയ്ക്ക് വിധേയമാക്കിയ പരസ്യമായ പ്രതികരണം നടത്തിയൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിം ലീഗിന് കടുത്ത അതൃപ്തിയുണ്ട്. സുപ്രഭാതത്തിലെ ചില ആളുകളൊക്കെ മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യം muslim league മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് പി എം എ സലാമിന്റെ പ്രസ്താവനകളും ഉമർ ഫൈസി മുക്കം നടത്തിയ പ്രസ്താവനകളും, ആ രണ്ട് പ്രസ്താവനകളും ഇരു വിഭാഗത്തിനെയും ചെറുതല്ലാത്ത രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിരിക്കുകയും ഈ വിമർശനങ്ങൾക്കൊക്കെ തന്നെ വലിയ പരസ്യ പോരുകൾക്കൊക്കെ തന്നെ വലിയ ആക്കം കൂട്ടുകയും ചെയ്തിരുന്നു. പരസ്യമായി തന്നെ സമസ്തയുടെ പ്രവർത്തകർ തന്നെ അല്ലെങ്കിൽ സമസ്തയിലെ കീഴ്ഘടകങ്ങളിൽ ഭാരവാഹികളായിരിക്കുന്ന ആളുകൾ തന്നെ പരസ്യമായി സമ്മേളനം വിളിച്ചുകൊണ്ട് കേന്ദ്ര മുഷാവറ അംഗത്തെ പുറത്താക്കണമെന്ന് പ്രമേയം വരെ പാസ്സാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുവേണ്ടി പരസ്പരം വേദി കെട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ പരസ്യപ്പോര് ഒരു പരിഹാരവുമില്ലാത്ത രീതിയിലേക്ക് തർക്കങ്ങൾ അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു സമവായ നീക്കം നടത്താൻ പോകുന്നത്.
Okay
ആ സമവായ നീക്കത്തിൽ വലിയ പ്രതീക്ഷ ഇരു വിഭാഗം വെച്ച് പുലർത്തുന്നുമുണ്ട്. Sujaya.
okay thank you Ashkar Ali. ആ സമവായ നീക്കത്തിൽ ഇരുവിഭാഗവും ഒന്നിച്ചിരുന്നുള്ള ആ ചർച്ചയിൽ പരിഹാരമാകുമോ എന്നറിയാൻ നമുക്ക് ഉറ്റുനോക്കാം.